പ്രവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ആഹ്ലാദവും സന്തോഷവും നിറഞ്ഞ ദിവസമായി കഴിഞ്ഞ രണ്ട് ദിവസം. അപ്പൊ അതൊന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രം വന്നതാണ്. ഞാൻ എന്റെ വോയിസിനെ വല്ലാണ്ടങ്ങ് നീട്ടി വലിച്ച് എന്താ പറയാ പറയാനൊന്നും ആഗ്രഹിക്കുന്നൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇന്ത്യൻ പാർലമെന്റിനകത്ത് നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി ഒരാളുണ്ടായി എന്ന് അറിയുന്ന ഈ ഈ ദിവസത്തിൽ വളരെ സന്തോഷം തോന്നുക. ഷാഫി പറമ്പിൽ പ്രവാസികളുടെ കാര്യം കൃത്യമായിട്ട് തന്നെ അഡ്രസ് ചെയ്ത് വളരെ കൃത്യതയോടും വ്യക്തതയോടും പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഭരണകൂടത്തോട് ശബ്ദിക്കുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ വളരെ സന്തോഷമുണ്ട്. എന്റെ ലൈഫിൽ ഞാൻ പ്രവാസ ലോ ജീവിതം തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷത്തിനിടയ്ക്കും ഒരാൾ പോലും പ്രവാസികൾക്ക് വേണ്ടി ഇതുപോലെ എഫേർട്ട് എടുത്ത് കൃത്യമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് പ്രവാസി കാര്യ മന്ത്രി തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതുപോലെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കാര്യം പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അഡ്രസ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇപ്പോഴും നാളെ ഗവൺമെന്റ് പ്രാബല്യത്തിൽ വരുത്തുകയോ ഇല്ലേ എന്നുള്ളത് അതൊരു മറ്റൊരു വിഷയം. പക്ഷെ എങ്കിൽ പോലും പ്രവാസികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി പാർലമെന്റിനകത്ത് ഒരാളുണ്ടായല്ലോ എന്ന് അറിയുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. അതിനപ്പുറത്തേക്ക് വടകരയിലെ വോട്ടർമാരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാരെ ആ പാർലമെന്റിലേക്ക് അയച്ചത് എങ്ങനെയാ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇതുപോലത്തെ പത്ത് പേര് മതി. അതായത് സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങൾ കൃത്യമായി അഡ്രസ് ചെയ്തിട്ട് ഇതുപോലെ പറയാൻ അക്ഷര സ്ഫുടതയോടുകൂടി ഇംഗ്ലീഷ് ലാംഗ്വേജിൽ രാജ്യത്തുള്ള എല്ലാ പൗരന്മാർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അത് പറഞ്ഞ് അവതരിപ്പിച്ചിട്ട് അത് ആ മന്ത്രിയെ കൊണ്ട് അത് സമ്മതിക്കുന്ന തരത്തിലേക്ക് മനസ്സിലാക്കണം. അല്ലാതെ അവിടെ കണ്ടം മുണ്ടം ഇംഗ്ലീഷ് വെച്ചിട്ട് സാർ സാർ എന്ന് വിളിച്ചിട്ട് എന്തൊക്കെയോ എന്താ പറയുക ടൈം പാസ്റ്റ് അവർക്ക് കിട്ടിയ അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങ് ടൈം പാസ്റ്റ് ആക്കി അത് മടക്കി വെച്ചിട്ട് വരുന്ന കാഴ്ചയല്ല നമ്മൾ കാണുന്നത്. കൃത്യമായിട്ട് എങ്ങനെയാണോ അത് പറഞ്ഞ് ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അതേ തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും ഷാഫിയെ ഓർത്തു അഭിമാനിക്കുക, രാഷ്ട്രീയത്തിന് അപ്പുറത്താണ്. കാരണം പ്രവാസികളുടെ പ്രശ്നങ്ങളാണോ അഡ്രസ് ചെയ്യുന്നത്. വിമാന കമ്പനിക്കാരുടെ കൊള്ളകൾ അൺസീസണിൽ ആയിരവും അറുന്നൂറും എഴുന്നൂറും രൂപക്ക് എടുക്കുന്ന ടിക്കറ്റാണ്. ഏതെങ്കിലും സീസൺ സമയം സീസൺ ഇല്ല. പ്രവാസികളൊരു കുടുംബത്തെ ഏതെങ്കിലും വെക്കേഷൻ ടൈമിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ പരസ്പരം കടവും ഷെയർ കാശൊക്കെ വാങ്ങിച്ച് ഷെയർ ചെയ്തിട്ടൊക്കെ കൊണ്ടുവരുന്ന ഘട്ടത്തിലാണ് ഇവർ ഈ അമ്പതിനായിരം ഒരു ലക്ഷമോ എൺപതിനായിരം ഒക്കെ ഫീസ് അങ്ങ് വർദ്ധിപ്പിക്കുക, ഫ്ലൈറ്റ് ടിക്കറ്റ് വർദ്ധിപ്പിക്കുക. എന്താ ഈ അൺസീസണിൽ പോകുന്ന ഫ്ലൈറ്റ് തന്നെയല്ലേ, അത് അതിന് സീറ്റ് മാറ്റമൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ ഇവർ വർദ്ധിപ്പിക്കുന്നത്? ആ പോകുന്ന സമയത്തുള്ള ഇന്ധന ചെലവ് തന്നെയാണ് ഈ ഈ പ്രവാസികളുടെ വെക്കേഷൻ സമയത്തും ആ ഇന്ധന ചെലവ് തന്നെയാണ് ഉണ്ടാകുക. അപ്പൊ ഇത് എന്തിനു വർദ്ധിപ്പിക്കുന്നത് നമ്മൾ ആരോട് ചോദിക്കും? അതിന് ഒരു മറുപടിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ ഇല്ല. അവരൊറ്റ വാക്കില്ല, വേണമെങ്കിൽ എടുത്തോ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തോ, ഇതാണ് അവരുടെ വാക്ക്. പക്ഷെ പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടല്ലോ. അത് ആരോട് പറയും, ആര് പറഞ്ഞാൽ കേൾക്കും എന്നുള്ള ചിന്ത കൂടി പക്ഷെ അത് കൃത്യമായിട്ട് അഡ്രസ് ചെയ്യാൻ, സമൂഹത്തിലേക്ക് ആ കാര്യങ്ങൾ അറിയിക്കാൻ, എന്താ പറയാ, അതിലൊരുത്തൻ ഉണ്ടായി, ആണൊരുത്തൻ ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിനകത്ത് വലിയ സന്തോഷമുള്ളത് അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക എന്നതുകൊണ്ട് മാത്രം ഇപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പ്രവാസ ലോകത്തുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി ഈ ഞാൻ പറയുന്നത് ഞങ്ങളെ കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഈ എം പിക്ക് പിന്തുണ കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ വന്ന് ഇപ്പൊ എന്റെ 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 സന്തോഷം ഇതെങ്ങനെ പറയാൻ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പൊ അതാ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ എന്താ പറയാ ഇപ്പൊ ഈ ഒരു സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടി. അത്ര സന്തോഷമുണ്ട്. കാരണം നാളെ ഗവൺമെന്റ് അതിപ്പോ നാളെ അങ്ങ് നടപ്പാക്കുന്നുള്ള ചിന്താഗതി ഒന്നും എനിക്കില്ലേ. അപ്പൊ അതിനപ്പുറത്തേക്ക് നമ്മളെ കാര്യങ്ങൾ, നമ്മളെ വികാര വിചാരങ്ങള് ഭരണത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ആണൊരുത്തനുണ്ടായല്ലോ എന്നതിലാണ് ഞങ്ങൾ അഭിമാനിക്കേണ്ടത്. ഓക്കെ, അത് കൃത്യമായിട്ട് തന്നെ അന്ന് ഈ ഇലക്ഷൻ ക്യാമ്പയിനകത്ത് തന്നെ ഇതേ പ്രവാസ ലോകത്ത് വന്നിട്ട് ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ സോറി അന്ന് M L A M L A പറഞ്ഞിട്ടുണ്ട്, എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം അതാക്കും ഇതാക്കും ഇത് ചെയ്തിരുന്നു, ഞാൻ വാക്ക് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് അടിവരയിട്ട് ഉറപ്പിക്കാൻ പറ്റും, എന്താ നിങ്ങളുടെ കാതലായ വിഷയങ്ങൾ അത് പാർലമെന്റിനകത്ത് പിന്നെ കൊണ്ടുവരാനും ഭരണവർഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും എന്നാൽ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ അവിടെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞതിന്റെ കൃത്യമായിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്ത് കാണിച്ച്, ഇതാണ് നേതാവ്, ഇതാണ് വാഗ്ദാനങ്ങൾ നിറവേറ്റുക എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ കുറെ പച്ചയായ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇലക്ഷൻ സമയത്ത് വിജയിച്ചു കയറാൻ വേണ്ടി തള്ളി മറച്ചങ്ങിട്ടിട്ട് അങ്ങ് പോയിട്ട് പിന്നെ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് വോട്ടർമാർ, എന്ത് സമൂഹം, അവരെ അവരെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്ന കാഴ്ചകളെ നമ്മളൊക്കെ കാണുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക്, അതായത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഒരു ഒരു എന്താ പറയുക വിശ്വസിക്കാൻ പറ്റിയ ഒരാൾ എന്റെ ഈ പൊതുജീവിതത്തിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ട് കണ്ട, കാരണം പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്ത് കാണിച്ച ഒരു വ്യക്തി, പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ അഡ്രസ് ചെയ്തിട്ട് ചെയ്ത് കാണിച്ച ഒരു വ്യക്തി, അതാണ് ഷാഫി പറമ്പിൽ. അതുപോലുള്ള നേതാക്കന്മാരെയാണ് ഇനി രാജ്യത്തിനും സമൂഹത്തിനും ആവശ്യം. അത് അസംബ്ലിക്കകത്താവട്ടെ പാർലമെന്റ് അകത്താവട്ടെ. ഇത് കുറെ മുതു കിളവന്മാരെ കൊണ്ടുപോയിട്ട് അങ്ങ് വെക്കും, എന്നിട്ട് അതിന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കൂ. നേരാവണ്ണം നടക്കാൻ കഴിയുമോ? നേരാവണ്ണം സംസാരിക്കാൻ പറ്റുമോ? അതൊന്നും കഴിയില്ല. അതിങ്ങനെ പാർലമെന്റോ അല്ലെങ്കിൽ നിയമസഭയോ കൂടുമ്പോ അവിടെ പോകും, സാർ സാറിന് വിളിക്കും, അവിടെ എന്തെങ്കിലും ചായയോ കാര്യങ്ങളോ കിട്ടുന്നുണ്ടെങ്കിൽ അതും കുടിക്കും, ഇറങ്ങി വരും. ഇവിടെ ആർക്കും കൂടെ നേട്ടമുണ്ടോ? നേട്ടമോ ഇല്ല. കാര്യങ്ങൾ മെയ്യായിട്ട് അവതരിപ്പിക്കോ? അവതരിപ്പിക്കത്തൂല. ഇനി ഏതെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കാര്യത്തിനെ പറ്റി പഠിച്ചിട്ടാണ് പറയാ, അതുമല്ല, പകുതി പറയും പകുതി പറയൂല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഞങ്ങൾ നാളെ ഇന്ന് വരെ കണ്ടുവന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് എന്താണോ വിഷയം അത് കൃത്യമായിട്ട് എങ്ങനെ അവതരിപ്പിക്കണം, അത് എങ്ങനെ പറഞ്ഞ് അധികാരി വർഗത്തിന് മനസ്സിലാക്കിക്കണം എന്ന് ഈ ഷാഫി പറമ്പിന്റെ പെർഫോമൻസ് കണ്ടിട്ടെങ്കിലും ഇനി മറ്റുള്ളവരെ അതൊരു മാതൃകയാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെയാണ് വ്യോമയാന മന്ത്രി അത് കൃത്യമായിട്ട് മറുപടി പറയുന്നത്. നിങ്ങൾ ചിന്തിക്കണം, ഇതുവരെ പാർലമെന്റിനകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുള്ള പാർലമെന്റിനകത്ത് ഇപ്പം നടക്കുന്ന സമ്മേളനത്തിനകത്ത് പ്രസംഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലാന്ന് ഞാൻ ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഇനി എന്റെ ശ്രദ്ധയിൽപ്പെടായിട്ടൊന്നും അറിയില്ല. ഇനി വല്ലവന്റെ നിങ്ങൾ എന്റെ പ്രേക്ഷകരുടെ പക്കൽ അങ്ങനെ ആരെങ്കിലും അത്തരം ഒരു ക്ലിപ്പോ വീഡിയോസ് ഉണ്ടെങ്കിൽ എന്റെ എന്താ പറയുന്നത് മെസ്സഞ്ചർ ഒന്ന് ഇട്ടുകയാണ്. ഓക്കെ, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിനകത്ത് ഒരു കാര്യം കൃത്യമായിട്ട് ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകൾ അതുപോലെ പ്രാവർത്തികമാക്കി ചെയ്ത് കാണിച്ച ഒരേ ഒരു നേതാവ് എന്റെ ഈ വയസ്സിനിടക്ക് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഷാഫി പറമ്പിലാണ്. ഒരു തർക്കവും അതിനകത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഞങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഞങ്ങൾക്കൊക്കെ നേതാക്കന്മാർ പല വാഗ്ദാനങ്ങളും പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ അവർക്ക് വേണ്ടി വാദിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇലക്ഷൻ കഴിഞ്ഞ് വിജയിച്ച് മന്ത്രിസ്ഥാനത്തോ എം പി സ്ഥാനത്തോ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ വലിയ ഗൗനിക്കാറൊന്നുമില്ല. അപ്പൊ നമ്മൾ പോയിട്ട് ആവശ്യപ്പെട്ടാൽ പോലും അത് പരിഗണിക്കാം, അത് പറയാം, അതാക്കാം എന്ന് പറയാൻ ഇത് അപ്പുറത്തേക്കൊന്നും ചെയ്യില്ല. പക്ഷെ ഷാഫി പറമ്പിൽ അങ്ങനെയല്ല. പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളോട് പ്രവാസ ലോകത്ത് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താ ഞാനിപ്പോ നിങ്ങൾക്ക് അത് ചെയ്തു തരും, ഇത് ചെയ്തു തരും, ഇങ്ങ് അടിമറിക്കും അങ്ങ് അടിമറിക്കുന്ന ഒരു തള്ളാനും വന്നവനൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് അടിവരയിട്ട് വിശ്വസിക്കാൻ പറ്റും. എന്താ വെച്ചാൽ നിങ്ങൾ പിന്നെ ഇവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് പാർലമെന്റിനകത്ത് കൃത്യമായിട്ട് പറയും, അതിനെ അഡ്രസ് ചെയ്യും, അതിനുള്ള പോംവഴി ഞാൻ ഉണ്ടാക്കി തരുന്ന പറഞ്ഞത് കൃത്യമായിട്ട് അദ്ദേഹം പാലിച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് ഒരുപാട് കാലം എന്താ പറയുക ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ഇതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ആയുർ ആയുർ ആരോഗ്യ ആയുസ് ഉടയ തമ്പുരാൻ എന്തായാലും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തോടെ പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.